കളർകോട്ടെ വാഹനാപകടത്തിൽ ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് സ്വദേശികളും വാവിട്ട് കരയുകയാണ്. ഈ പ്രദേശത്തിന്റെ ഡോക്ടർ സ്വപ്നമായിരുന്നു മുഹമ്മദ് ഇബ്രാഹിം. മത്സ്യത്തൊഴിലാളിയായ നസീറിന്റെ മകൻ. കവരത്തി പൊതുമരാമത്ത് വകുപ്പിൽ യു ഡി ക്ലർക്കാണ് അമ്മ മുംതാസ്. സാധാരണ കുടുംബത്തിലെ ഒരു മൂത്ത പുത്രനായ ഇബ്രാഹിം പഠനത്തിൽ മിടുമിടുക്കനായിരുന്നു. എൻട്രൻസിലൂടെ എം ബി ബി എസ് സീറ്റും കിട്ടി. ആലപ്പുഴയിലായിരുന്നു പഠനം. ഇതോടെ കുടുംബം സന്തോഷത്തിലായി. ആന്ത്രോത്തുകാർക്ക് ഭാവിയിലൊരു ഡോക്ടറെ കൂടി കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. ഇവർക്കിടയിലേക്ക് കളർകോട്ടെ അപകട വാർത്ത എത്തിയത് ഇന്ന് പുലർച്ചെയാണ്. ഇബ്രാഹിമിന് ഒരു അനുജനാണ് കൂടപ്പിറപ്പായുള്ളത്. ലക്ഷദ്വീപിലേക്ക് മുഹമ്മദ് ഇബ്രാഹിമിന് മടക്കയാത്രയുമില്ല. പ്രത്യേക സാഹചര്യത്തിൽ ലക്ഷദ്വീപ് സ്വദേശിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതില്ലെന്നാണ് തീരുമാനം. ഇബ്രാഹിമിന്റെ സംസ്കാര ചടങ്ങ് എറണാകുളം മാർക്കറ്റ് പള്ളിയിൽ നടക്കുമെന്നാണ് സൂചന. ഇബ്രാഹിമിന്റെ മാതാപിതാക്കൾ രാവിലെ വിമാനമാർഗം ലക്ഷദ്വീപിൽ നിന്നും എറണാകുളത്തേക്ക് തിരിക്കും. ദ്വീപ് ഭരണകൂടം എമർജൻസി വിമാന ടിക്കറ്റ് അനുവദിച്ചിട്ടുണ്ട്. കാലാവസ്ഥയും സാങ്കേതിക കാരണങ്ങളും പരിഗണിച്ചാണ് കൊച്ചിയിൽ സംസ്കാരം നടത്തുന്നത്.